Rohit Sharma എന്ന ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു മെമ്മറബിൾ ഡേ ആയിരിക്കും. കാരണം ഒരുപാട് റെക്കോർഡുകൾ പുള്ളി സ്വന്തമാക്കി, അതിനോടൊപ്പം ചെറിയൊരു നിരാശ കൂടി രോഹിതിനെ ഗ്രഹിച്ചിട്ടുണ്ട് എന്ന് മത്സരത്തിന് ശേഷം രോഹിത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രോഹിത് ഇന്ന് സ്വന്തമാക്കിയ റെക്കോർഡുകളുടെ കാര്യം പറയാനാണെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ നൂറ് വിജയം സ്വന്തമാക്കുന്നുണ്ട്. പിന്നീട് വൺ ഡേ ഇന്റർനാഷണലിൽ പതിനൊന്നായിരം റൺസ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതിഹാസങ്ങൾക്കൊപ്പം സ്ഥാനം പങ്കിട്ടെടുത്തു. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ രോഹിത് സ്വന്തമാക്കി. ഈ ഒരു രാത്രിയിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അക്സർ പട്ടേലിന് വന്നു ചേർന്ന ആ ഒരു ഗോൾഡൻ ഹാട്രിക് ചാൻസ് ആയിരുന്നു. ആ, രോഹിത്തിന്റെ കയ്യിലേക്ക് എത്തിയ ക്യാച്ച് വളരെ നിഷ്പ്രയാസം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന ക്യാച്ചായിരുന്നു രോഹിത് തുലച്ചു കളഞ്ഞത്. അത് നിരാശപ്പെട്ടതിന്റെ മുഴുവൻ ഫ്രസ്ട്രേഷനും രോഹിത്തിന്റെ ആ, പ്രകടനത്തിലുണ്ടായിരുന്നു. ഒടുവിൽ കൈകൂപ്പി അക്സറിനോട് മാപ്പ് പറയുന്ന അവസ്ഥ, ഒരു ജസ്റ്റർ പുള്ളി അങ്ങനെ കാണിച്ചിട്ടുണ്ട്. ആ, പക്ഷെ ആ സമയത്ത് കാലത്തിന്റെ കാവ്യനീതി പോലെ വേണമെങ്കിൽ നമുക്ക് മറ്റേ സ്ഥാനം ഓർത്തെടുക്കാം. ഭുവനേശ്വർ കുമാർ, ആ, ഭുവനേശ്വർ ആണോ ഠാക്കൂർ ആണോ ആരോ ഒരു ക്യാച്ച് കളഞ്ഞപ്പം വളരെ പൗരുഷമായിട്ട് പരുഷമായിട്ട് ഒരു തവണ ആ, രോഹിത് പെരുമാറിയിട്ടുണ്ടായിരുന്നു. അത് ടീം മെമ്പേഴ്സിന്റെ മൊറൈലിനെ ബാധിക്കും എന്ന തരത്തിൽ ചില വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ഇന്നത്തെ ദിവസം രോഹിത് ശർമ്മ സ്വന്തം പേരിൽ കുറിച്ചൊരു ദിവസമാണ്. അദ്ദേഹത്തിന്റെ റെക്കോർഡ് പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ ആ, തന്റെ ടീമിനെ കൊണ്ട് ഇത്തവണത്തെ I C C champions ട്രോഫിയിലും ആദ്യ മത്സരത്തിൽ വിജയത്തോടു കൂടി തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അക്സർ പട്ടേൽ ആ ഒരു ക്യാച്ച് പോയതിനെ കുറിച്ച് പറയുന്നത് it's a part of the game, ഇതൊരു ആ, മത്സരത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ വിലയിരുത്തുന്നുള്ളൂ എന്നാണ് അക്സർ പട്ടേൽ പറഞ്ഞത്. പക്ഷേ ആ, രോഹിത് മത്സരത്തിന് ശേഷം പറഞ്ഞു, ആ ഒരു ക്യാച്ച് പിടിയിൽ ഒതുക്കാൻ കഴിയാത്തതിൽ എനിക്ക് വലിയ വളരെ നിരാശയുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് ഒതുക്കാൻ കഴിയുന്ന ക്യാച്ചായിരുന്നു. അക്ഷറിനോട് ഞാൻ എങ്ങനെ മാപ്പ് ചോദിക്കും എന്നറിയില്ല, അതുകൊണ്ട് നെക്സ്റ്റ് ഡേ ഞാൻ അക്ഷറിനെ കൊണ്ടുപോയി ഒരു ഡിന്നറിന് ട്രീറ്റ് ചെയ്യും എന്നാണ് രോഹിത് പറഞ്ഞത്. അത് തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, എങ്കിലും ആ, രോഹിത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രോഹിത്തിന്റെ വാക്കുകൾ എക്സാക്ട്ലി ഇങ്ങനെയാണ്. ആ, പുള്ളി അക്സർ ആ ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതെവിടെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ. ആ ആ പുള്ളി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, may take him for dinner tomorrow, it was an easy catch, I should have taken that. ആ ഒരു ക്യാച്ച് ഞാൻ എടുക്കേണ്ടതായിരുന്നു, വളരെ നിഷ്പ്രയാസം പിടിയിൽ ഒതുക്കാൻ പറ്റുന്ന ക്യാച്ചായിരുന്നു, പക്ഷേ ആ, എനിക്കതിന് കഴിഞ്ഞില്ല, അതിന്റെ പിണക്കം മാറ്റാൻ ഞാൻ അവനെ ഡിന്നറിന് കൊണ്ടുപോകേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ, രോഹിത് ആ, ഗില്ലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഗില്ലിന്റെ കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഗില്ല് എന്തുകൊണ്ട് വൈസ് ക്യാപ്റ്റനായി എന്നവൻ തെളിയിച്ചിട്ടുണ്ട്. അവന്റെ ക്ലാസ്സിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ നല്ല ബോധമുണ്ടായിരുന്നു. അതുകൊണ്ട് അവന്റെ ഈ ഒരു ആ, പ്രകടനത്തിന് വലിയ സർപ്രൈസും കാര്യങ്ങളും ഒന്നുമില്ല, എക്സ്പെക്റ്റഡ് പെർഫോമൻസ് ആണ്. I C C റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്കുന്ന ഗില്ലിനെ കുറിച്ച്, ഗില്ലിന്റെയും ബാക്ക് ടു ബാക്ക് സെഞ്ചുറിയാണ്, ഡബ്ല്യൂല് സെഞ്ചുറി അടിക്കുന്നുണ്ട്. മൊത്തത്തിൽ കിടിലൻ ദിവസമാണ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ്.